പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു അടിയന്തരാവസ്ഥയെക്കുറിച്ച്. ഇന്ന് അടിയന്തരാവസ്ഥ ദിനത്തിന്റെ ഓർമ്മപ്പെടുത്തുന്ന 50-ാം ആണ്ട്. ജനാധിപത്യത്തിൽ കറുത്ത മഷി പടർത്തിയ അടിയന്തരാവസ്ഥയ്ക്ക് ഇന്ന് 50 ആണ്ട് തികയുന്നു. എന്താണ് അടിയന്തരാവസ്ഥ? ആരാണ് അടിയന്തരാവസ്ഥ എന്ന ഉത്തരവിറക്കിയത്? അങ്ങനെ ഒരു പ്രഖ്യാപനത്തിനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കാം? ഈ വീഡിയോ പൂർണ്ണമായും ചർച്ച ചെയ്യുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ വാമൂടിക്കെട്ടിയ ആ കറുത്ത നാളുകളെ ഓർപ്പിക്കുന്ന 50 ആണ്ടുകൾ. ഇന്ത്യൻ വനിതാ പ്രധാനമന്ത്രിയെ ഉരുക്കുവനിത എന്ന് വിളിക്കുമ്പോഴും ആ ഉരുക്കുവനിതയ്ക്ക് അവരുടെ മുഷ്ടികളിൽ ജനാധിപത്യം ഞെരിഞ്ഞമർന്നു എന്നത് വലിയ കളങ്കമായി ഇന്നും നിലനിൽക്കുന്നു. അതെ, ഇന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് അരനൂറ്റാണ്ട് തികയുകയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1975 ജൂൺ 25-ന് അർദ്ധരാത്രിയിലാണ്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ശുപാർശ പ്രകാരം അന്നത്തെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടെന്ന കാരണം പറഞ്ഞായിരുന്നു പ്രഖ്യാപനം, അതും ആകാശവാണിയിലൂടെ. പിന്നീട് രാജ്യത്തുടനീളം നടന്നത് ജനകീയ ധ്വംസനങ്ങളും കരിനിയമങ്ങളുടെ പേക്കൂത്തുമായിരുന്നു എന്നത് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തല്ലിയും കൊന്നും ജയിലിലടച്ചുമെല്ലാം ഭരണകൂടത്തിന്റെ ആയുധങ്ങൾ കഥ പറയുന്നുണ്ടായിരുന്നു. എല്ലൊടിയുന്ന മനുഷ്യരുടെ ദീനരോധനങ്ങൾക്ക് കാതോർത്തതെല്ലാം തുരുമ്പിച്ച ഇരുമ്പറകളായിരുന്നു. അടിയന്തരാവസ്ഥ അറബിക്കടലിൽ ഇന്ദിര ഇന്ത്യക്ക് ആപത്ത് എന്ന ഒരു കാര്യമായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ജനാധിപത്യത്തിന്റെ ഇരുണ്ട ദിനങ്ങളുടെ ഓർമ്മകളിലേക്ക് നാം കടക്കുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അടിയറവയ്ക്കപ്പെട്ട ദിനങ്ങൾ ഇന്നലെ എന്ന പോൽ ഓരോ മലയാളിയുടെയും മനസ്സിലുണ്ടാകും. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ കുപ്രസിദ്ധവും കറുത്ത അധ്യായവുമായി അടിയന്തരാവസ്ഥയെ ഒറ്റ വാക്കിൽ കാട്ടാളിത്തം എന്ന് വേണമെങ്കിൽ പോലും വിശേഷിപ്പിക്കാം. ഇന്ത്യൻ റിപ്പബ്ലിക് ആഭ്യന്തര അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട ദിനങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടതായി കേരളം ഒന്നുകൂടി അടുത്തറിഞ്ഞത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുഭവിച്ച ക്രൂരതകൾ പുറത്തു വന്നപ്പോഴായിരുന്നു. ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ അനന്തരഫലങ്ങൾ എന്താണ് എന്ന് പിണറായിയുടെ വാക്കും ശരീരവും കേരളത്തിന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അതൊരിക്കലും മറന്നു പോകരുത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടെ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കളും പ്രവർത്തകരും വ്യാപകമായി അറസ്റ്റ് ചെയ്യപ്പെട്ട കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പലരും കരുതൽ തടങ്കലിലായി. പൗരസ്വാതന്ത്ര്യം അടിച്ചമർത്തുകയും ചെയ്തു. നിയമസഭയുടെ അകത്തളം മുഴുവൻ ശബ്ദകോലാഹലങ്ങളാൽ മുഖരിതമായിരുന്നു. രാജ്യമിനി എന്ത് എങ്ങനെ എന്നുള്ള ആശങ്ക പലരുടെ മുഖത്തെയും കൂട്ടുപിടിച്ചപ്പോൾ എന്തൊക്കെയോ വെട്ടിപ്പിടിച്ച ചാരിതാർത്ഥ്യം ചിലരുടെ മുഖങ്ങളിൽ പ്രകടവുമായിരുന്നു. അവിടേക്കാണ് ശരീരം മുഴുവൻ ചോരയുമായി കാലുകൾ ഏന്തി വലിച്ചു വെച്ച് നടന്നുകൊണ്ട് MLA Pinarayi Vijayan കടന്നു വരുന്നത്. ശബ്ദകോലാഹലങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്ന നിയമസഭ ഒരു നിമിഷത്തേക്ക് നിശബ്ദതയുടെ കരങ്ങളിലമർന്നു. അവിടെ പിന്നീട് ഒരാൾ മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. അത് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
അദ്ദേഹത്തിന്റെ നിയമസഭയിലെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു, ഏതൊരു മലയാളിയും കേൾക്കേണ്ട വാക്കുകൾ. ലോക്കപ്പ് മുറിയിൽ ലൈറ്റില്ല. രണ്ട് ചെറുപ്പക്കാർ മുറി തുറന്ന് അകത്തു വരുന്നു. ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു. ഒരാൾ പേര് ചോദിക്കുന്നു. വിജയനെന്ന് മറുപടിയും നൽകുന്നു. ചെറുപ്പക്കാർ ആ സ്റ്റേഷനിലുള്ളവരല്ല, ഇതിനായി പുറത്തു വന്ന് പ്രത്യേകം കൊണ്ടുവന്നവരാണ്. അവർ രണ്ടുപേർ ആദ്യ റൗണ്ട് പിണറായിയെ അടിക്കുന്നു. CI അടക്കം 3 പോലീസുകാർ പിന്നീട് കടന്നു വരുന്നു. അങ്ങനെ ആളുകളുടെ എണ്ണം 5 ആവുന്നു. 5 ആളുകളിട്ട് ഈ മനുഷ്യനെ തല്ലുകയാണ്. എല്ലാ രീതിയിലും തല്ലി. പല ഘട്ടങ്ങളിലായി പല പ്രാവശ്യമായി പിണറായി വിജയൻ വീഴുന്നുണ്ട്, എഴുന്നേൽക്കുന്നുണ്ട്. പല പ്രാവശ്യം വീണു, പല പ്രാവശ്യം എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കാൻ കഴിഞ്ഞപ്പോഴൊക്കെ എഴുന്നേൽക്കുകയും ചെയ്തു. അവസാനം എഴുന്നേൽക്കാൻ വയ്യാത്ത അവസ്ഥയിലായി പൂർണ്ണമായും വീഴുന്നു. എഴുന്നേൽക്കാത്തതോടുകൂടി അവരെല്ലാവരും മാറി മാറി ദേഹത്ത് ചവിട്ടുന്നു. എത്രമാത്രം ചവിട്ടാൻ കഴിയുമോ അത്രമാത്രം ചവിട്ടുന്നു. അവർ ക്ഷീണിക്കുന്നതുവരെ തല്ലി. ഏതാണ്ട് 10, 15, 20 മിനിറ്റോളം. എന്നിട്ട് അവർ പോവുകയും ചെയ്യുന്നു. പിറ്റേന്ന് വരെ പിണറായി വിജയൻ എന്ന അദ്ദേഹം അങ്ങനെ തന്നെ കിടക്കുന്നു. തല്ലിനിടയിൽ മുണ്ടുപോയി, ഷർട്ട് പോയി, ബനിയൻ പോയി. രാവിലെ 10 മണിക്ക് കണ്ണൂരിലേക്ക് കൊണ്ടുപോകുന്നു. നടക്കാൻ വയ്യാത്തതിനാൽ എടുത്തിട്ടാണത്രേ ജീപ്പിൽ കയറ്റിയത്. കണ്ണൂരിൽ നിന്ന് രാത്രി 12 മണിയോടെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. തല്ലിന്റെ പാടുകൾ കാണിച്ചെങ്കിലും അത് രേഖപ്പെടുത്താൻ ഡെപ്യൂട്ടി ജയിലർ തയ്യാറായില്ല പോലും. പിറ്റേന്ന് രാവിലെ ഡോക്ടർ വന്ന് പിണറായി വിജയനെ ആശുപത്രിയിലാക്കുന്നു. അവിടെ വെച്ച് കാലിൽ പ്ലാസ്റ്റർ ഇടുന്നു. 6 ആഴ്ചക്കാലം പ്ലാസ്റ്റർ കാലിൽ തന്നെ കിടക്കുന്നു. മാസങ്ങളോളം പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. ഒരു ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെയെല്ലാം സംഭവിക്കുമോ എന്ന് നമുക്ക് ചെറിയ സംശയമെങ്കിലും തോന്നും. എന്നാൽ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ ഇന്ദിര ഇന്ത്യക്ക് ആപത്ത് എന്ന പീടിക ചുമരുകളിൽ ഇന്നും മായാതെ കിടക്കുന്ന വരികൾ മതിയാകും ആ ഇരുണ്ട ദിനത്തിന്റെ ഭീതി നമ്മുടെ സിരകളിലേക്ക് ഓടിയെത്താൻ. അത് എന്നും മലയാളി ഓർക്കേണ്ടതാണ്. എന്താണ് ദേശീയ അടിയന്തരാവസ്ഥ? അടിയന്തരാവസ്ഥയെ സാധാരണമല്ലാത്തതും അടിയന്തര പരിഹാര നടപടികൾ ആവശ്യപ്പെടുന്നതുമായ ഒരു സാഹചര്യമായി നിർവചിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന 3 തരത്തിലുള്ള അടിയന്തരാവസ്ഥകൾ വിഭാവനം ചെയ്യുന്നുണ്ട്. ദേശീയ അടിയന്തരാവസ്ഥ, അതായത് ആർട്ടിക്കിൾ 352, രാഷ്ട്രപതി ഭരണം, സംസ്ഥാന അടിയന്തരാവസ്ഥ, അതായത് ആർട്ടിക്കിൾ 356, സാമ്പത്തിക അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 360. ഭരണഘടനാപരമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപനം എന്ന പ്രയോഗം ആർട്ടിക്കിൾ 352 ക്ലോസ് 1 പ്രകാരം നടത്തിയ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അടിയന്തരാവസ്ഥ പ്രഖ്യാപനം സർക്കാരിന്റെ രാഷ്ട്രീയ ഘടനയെ ഗണ്യമായും വിശാലമായും സ്വാധീനിക്കും. അടിയന്തരാവസ്ഥ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരുമ്പോൾ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ സാധാരണ ഘടനയിൽ ഒരു അടിസ്ഥാന മാറ്റത്തിന് വിധേയമാകുന്നു. ഇത് 3 തലങ്ങളിലാണ് സംഭവിക്കുന്നത്. ഒന്ന്, എക്സിക്യൂട്ടീവ് തലങ്ങളിൽ; 2, നിയമനിർമ്മാണ സഭ, സാമ്പത്തികം, ലോകസഭയുടെ കാലാവധി നീട്ടൽ, സംസ്ഥാന അസംബ്ലി നീട്ടൽ. ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിൽ ഇതുവരെ 3 തവണ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ ചൈന യുദ്ധം 1962 ഒക്ടോബറിൽ ഇന്ത്യ ചൈന യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാണ് ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഒരു മാസത്തിന് ശേഷം വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും അടിയന്തരാവസ്ഥ പിൻവലിച്ചില്ല. ഇന്തോ പാക് യുദ്ധം 1965-ൽ ഇന്തോ പാക് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോഴും ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രാബല്യത്തിലുണ്ടായിരുന്നു. അതിനാൽ 1968 ജനുവരിയിൽ മാത്രമാണ് അടിയന്തരാവസ്ഥ പിൻവലിച്ചത്. 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധം, അതാണ് 1971 ഡിസംബറിൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ രണ്ടാമത്തെ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയത്. അതിൽ ഇന്ത്യ ഒരു പ്രധാന പങ്കാളിയായിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ശത്രുത അവസാനിച്ചെങ്കിലും അടിയന്തരാവസ്ഥ ഉടൻ പിൻവലിച്ചില്ല. മൂന്നാമത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോഴും അത് പ്രവർത്തനത്തിലായിരുന്നു. 1975-ലെ ആഭ്യന്തര അടിയന്തരാവസ്ഥ. ആദ്യത്തെ രണ്ടിൽ നിന്ന് വ്യത്യസ്തമായി മൂന്നാമത്തെ അടിയന്തരാവസ്ഥ ആഭ്യന്തര അടിയന്തരാവസ്ഥയാണ്. ആന്തരിക അസ്വസ്ഥതകൾ എന്ന കാരണത്തിലാണ് ഇത് ഏർപ്പെടുത്തിയത്. രണ്ടാമത്തെ അടിയന്തരാവസ്ഥ ഇപ്പോഴും നിലവിലുണ്ടായിരുന്നതിനാൽ 1975 ജൂണിൽ ഈ മൂന്നാമത്തെ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതാണ്. ഇതാണ് അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട മുഖങ്ങളെക്കുറിച്ചുള്ള nation news live ഇന്ന് സംപ്രേഷണം ചെയ്യുന്ന ചർച്ച. ഈ വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.